ഈ അമ്പലത്തിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ, പറയാമോ?
ഈ വേമണ്ണ നരസിംഹമൂർത്തി ക്ഷേത്രം ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം വർഷം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. പത്മപാദരുടെ ആരാധനാമൂർത്തിയായിരുന്നു എന്നും പത്മപാദരാണ് പ്രതിഷ്ഠിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. ശങ്കരാചാര്യരുടെ പ്രഥമ ശിഷ്യൻ എന്ന രീതിയിലുള്ള പത്മപാദരാണ് ഇത് പ്രതിഷ്ഠിച്ചത് എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള നരസിംഹമൂർത്തി ശാന്ത സ്വഭ സ്വരൂപത്തിലാണ് പ്രതിഷ്ഠിതമായിട്ടുള്ളത്. അതായത് പ്രഹ്ലാദന്റെ ഇതിനു വേണ്ടി ഹിരണ്യകശുവിന്റെ ഒരു മിനിറ്റ് ഒന്ന് ഹിരണ്യവധത്തിന് ശേഷം പ്രഹ്ലാദനെ അനുഗ്രഹിക്കുമ്പോഴുള്ള ശാന്തസ്വരൂപത്തിലാണ് എന്നാണ് സങ്കല്പം. എന്തായാലും നരസിംഹമൂർത്തി പൊതുവെ രൗദ്രഭാവത്തിലാണ് എല്ലായിടത്തും കാണുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന്റെ നേരെ മുമ്പിൽ ഒരു ജലാശയവും അതിന്റെ തൊട്ടുപ്പുറത്തായിട്ട് ശരഭേശ്വരൻ ആയിട്ട് ശിവനും നിൽക്കുന്നത് എന്നാണ് അടുത്ത നമ്മുടെ ഒരു പ്രശ്ന വിചാരം ഇവിടെ നടന്നിരുന്നു, അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നരസിംഹമൂർത്തി ശാന്തസ്വരൂപത്തിലാണെങ്കിൽ പോലും നരസിംഹമൂർത്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്ന രീതിയിൽ പാനകം, അതേപോലെ തന്നെ അടനിവേദ്യം മുതലായവയാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യങ്ങൾ എന്നാണ് പറഞ്ഞ് വരുന്നത്. ഇവിടെ ചെറിയ രണ്ട് മൂന്നമ്പലങ്ങൾ, അതായത് ഒന്ന് നമ്മുടെ നരസിംഹമൂർത്തി ക്ഷേത്രം, പിന്നൊന്ന് ശിവക്ഷേത്രം, പിന്നെ അപ്പുറത്തൊരു ഉള്ളാർവീട് ക്ഷേത്രമുണ്ട്. അതുകൂടാതെ ഇവിടെ കൊടിയിലെ തേവർ, അയ്യപ്പൻ തുടങ്ങിയിട്ടുള്ള രീതിയിലുള്ള ഉപദേവന്മാരും കൂടി ഉള്ളതാണ്, ഗണപതി ഒക്കെ ഉള്ളതാണ് ഈ ക്ഷേത്ര സമുച്ചയം എന്ന് പറയുന്നത്. ഇത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇപ്പോൾ ഭരണം നടക്കുന്നത്. ഇവിടെ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇവിടെ ഒരു പ്രശ്ന വിചാരം നടന്നിരുന്നു. അതിന്റെ പ്രശ്ന പരിഹാര പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അമ്പലത്തിലെ ഉള്ളിലെ കുറേ ചടങ്ങുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതാ മറ്റേ നാഗത്തറ പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നാഗത്തറ പുനഃസ്ഥാപിച്ചു. ഇനി കൊടിയിലെ തേവർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കൃഷ്ണന്റെ അമ്പലമുണ്ട്. ആ കൃഷ്ണന്റെ അമ്പലം നവീകരണം വേണം. അതുകൂടാതെ നമ്മുടെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ശ്രീകോവിൽ കോൺക്രീറ്റ് ശ്രീകോവിലാണ്. അത് പാടില്ല എന്നും മരം വെച്ചുകൊണ്ടുള്ള രീതി, അതായത് മരം കൊണ്ടുണ്ടാക്കുന്ന രീതിയിൽ അതിന് ചെമ്പോല പതിച്ചുകൊണ്ടുള്ള രീതിയിലുള്ള ശ്രീകോവിൽ വേണമെന്നാണ് പ്രശ്ന പരിഹാരം ക്രിയയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളും നടക്കേണ്ടതുണ്ട്. തൊട്ടപ്പുറത്തുള്ള ശിവക്ഷേത്രത്തിന്റെ മേൽക്കൂര മുഴുവൻ, മറ്റേ ശിവക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന്റെ മേൽക്കൂര മുഴുവനായിട്ടും അഴിച്ചുവിട്ടു. അത് കഴിഞ്ഞപ്പോൾ ആ പട്ടികയൊക്കെ അടിച്ചു റെഡിയാക്കി അടുത്ത ദിവസം തന്നെ അത് മേയാൻ വേണ്ടി പോവുകയാണ്. ഇനി അവിടെ ശ്രീകോവിലിന്റെ നിർമ്മാണം, മണ്ഡപത്തിന്റെ നിർമ്മാണം, ഇവിടെ അതേപോലെ തന്നെ ഇവിടുത്തെ നാലമ്പല നിർമ്മാണം തുടങ്ങിയിട്ടുള്ള ശ്രീകോവിൽ നിർമ്മാണം തുടങ്ങിയിട്ടുള്ള പ്രവൃത്തികൾ കൂടി നമുക്കിവിടെ പൂർത്തിയാക്കാനുണ്ട്. എന്തായാലും വേമണ്ണ പ്രദേശത്തെ, വെട്ടം പ്രദേശത്തെ ഒരു പഴയ ഏറ്റവും പുരാതനമായ ഒരു നരസിംഹമൂർത്തി ക്ഷേത്രമാണ് നമ്മുടെ ക്ഷേത്രം. ധാരാളമായിട്ട് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത്, ഇപ്പോൾ പണ്ട് കാലത്ത് ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
പക്ഷേ അതൊന്നും ഞങ്ങളാരും ഞങ്ങളുടെ ഒന്നും കാലഘട്ടത്തിൽ കേട്ടിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ എല്ലാ വർഷവും നടക്കുന്നത് എന്താ വെച്ചാൽ ഡിസംബർ മാസത്തിൽ, അതായത് നമ്മുടെ മണ്ഡലമാസക്കാലത്തൊരു സപ്താഹം നടക്കാറുണ്ട്. അത് നല്ല ജനപങ്കാളിത്തത്തോടു കൂടി നല്ല രീതിയിൽ തന്നെ വലിയ സ്റ്റേജും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ വർഷവും നടക്കുന്ന ഒരു സപ്താഹം എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം എന്ന രീതിയിലുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം. ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ നരസിംഹമൂർത്തി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഐതിഹ്യം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതുണ്ട്.
തേങ്ങ പൊളിക്കാൻ പോകും.